മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭക്തരിലേക്ക് എത്തിച്ച് മറ്റ് സംസ്ഥാനങ്ങളെ മാർക്കറ്റ് കൂടി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ശബരിമല റൂട്ടിൽ നിലയ്ക്കലിൽ കേരള കശുവണ്ടി വികസന കോർപ്പറേഷന്റെ പുതിയ ഔട്ട്ലെറ്റ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഗുണമേന്മയുള്ള കശുവണ്ടി പരിപ്പും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ന്യായവിലയ്ക്ക് നൽകുക എന്നതാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള കശുവണ്ടി വികസന വകുപ്പ് ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു.
നിലയ്ക്കലിൽ കാഷ്യൂ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ഒരു വിപണന കേന്ദ്രം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഉൾപ്പെടെ വരുന്ന തീർത്ഥാടകരായിട്ടുള്ള ആളുകൾ നാടൻ രീതിയിൽ തന്നെ സംസ്കരിച്ച് വിപണിയിൽ ഇറക്കുന്ന കാഷ്യൂ നെറ്റിനെ സംബന്ധിച്ചും അതിന്റെ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളവർ അന്വേഷിച്ച് തന്നെ അയ്യപ്പ ഭക്തന്മാർ നമ്മുടെ വിപണന കേന്ദ്രത്തിൽ വന്നു സാധനങ്ങൾ വാങ്ങി പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയും. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അയ്യപ്പ ഭക്തന്മാരുടെ തന്നെ ശ്രദ്ധ കാഷ്യൂ കോർപ്പറേഷന്റെ നിലയ്ക്കലിൽ ആരംഭിച്ച വിപണന കേന്ദ്രത്തിന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മാത്രമല്ല, അയ്യപ്പ സീസണിലും അതോടൊപ്പം തന്നെ ഡിസംബർ 25 ക്രിസ്മസ് ജനങ്ങൾ ആഘോഷിക്കുന്ന സന്ദർഭത്തിലും ന്യായമായ വിലക്കുറവിലൂടെ വിപണന കേന്ദ്രങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് കശുവണ്ടി പരിപ്പ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പരമ്പരാഗത രീതിയിൽ തന്നെ ചുട്ട് തല്ലി പരിപ്പ് കമ്പോളത്തിലിറക്കുന്ന പൊതുമേഖലയിലുള്ള ലോകത്തെ തന്നെ ഏക പൊതുമേഖലാ സ്ഥാപനമാണ് കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. ഇതിന്റെ മുന്നോട്ട് പോക്കിനും ഏറ്റവും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാനും ഭക്തജനങ്ങളും തീർത്ഥാടകരും പൊതുജനങ്ങളുമെല്ലാം തയ്യാറാകണം എന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കെഎസ്ഡിസിയുടെ നിലയ്ക്കൽ ആരംഭിച്ചിരിക്കുന്ന വിപണന കേന്ദ്രത്തിന് കെഎസ്ഡിസിയുടെ ഉൽപ്പന്നം എന്ന ബോർഡ് പ്രദർശിപ്പിക്കുന്നതോടൊപ്പം തന്നെ സ്വാമീസ് കാഷ്യൂ എന്ന നിലയിൽ അയ്യപ്പ സീസണിൽ പ്രത്യേകമായ ഒരു നാമകരണം കൂടി ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ കേന്ദ്രം പ്രവർത്തിച്ച് വരുന്നത്.
മണ്ഡലകാല സീസണിൽ 30% ഡിസ്കൗണ്ടിലാണ് അയ്യപ്പ ഭക്തർക്ക് ഉൽപ്പന്നങ്ങൾ നൽകുന്നത്. കൂടാതെ ക്രിസ്മസ്, പുതുവത്സര ആഘോഷവേളകളിലും പുതിയ ഔട്ട്ലെറ്റുകൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് കോർപ്പറേഷൻ. ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ബാബു, സജി, D Anand, advocate Sreekumar, G Surendran, commercial manager Shaji എന്നിവരും പങ്കെടുത്തു.